വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus 1, Plus 2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് 2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. പട്ടാമ്പി ഓങ്ങല്ലൂരിൽ മുറുക്കാൻ കടയുടെ മറവിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം നടത്തിയിരുന്ന യുവാവിനെ പിടികൂടി. ഉത്തർപ്രദേശ് സ്വദേശി 24 വയസ്സുകാരൻ രഘുനന്ദനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഓങ്ങല്ലൂർ പോക്കുപടിയിലാണ് 1.5 കിലോ കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഉത്തർപ്രദേശ് സ്വദേശിയായ യുവാവ് പിടിയിലായത്. നാട്ടുകാരാണ് മുറുക്കാൻ കടയുടെ മറവിൽ കച്ചവടം നടത്തിയിരുന്ന കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് 1.5 കിലോ ഉണക്ക കഞ്ചാവും നിരോധിത ലഹരി വസ്തുക്കളുടെ ശേഖരവും പിടികൂടി. സംഭവത്തിൽ ഓങ്ങല്ലൂർ സെന്ററിൽ മുറുക്കാൻ കച്ചവടം നടത്തിയിരുന്ന ഉത്തർപ്രദേശ് സ്വദേശി 24 വയസ്സുകാരൻ രഘുനന്ദനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ആഴ്ചകൾക്ക് മുൻപും ഇയാളുടെ പെട്ടിക്കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ assistant excise inspector K Manikandan, civil excise ഓഫീസർമാരായ Sam Jose, Anoop Raj, Nandu, Vijay, women civil excise officer Uma Rajeshwari എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, ഷൊർണ്ണൂർ. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.